എല്ലാവർക്കും Smitha'S COOKING WORLD സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗോബി ചില്ലിയാണ്. അപ്പോൾ ചെറിയൊരു cauliflower ഞാനിതാ ഇതുപോലെ പൂക്കളായിട്ട് അടർത്തിയെടുത്തതാണ്. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ തണ്ടോട് കൂടിയിട്ട് തന്നെ കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളമാണ്, അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അടർത്തി വെച്ചിരിക്കുന്ന cauliflower വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഇതിൽ വെക്കണം. അതിനുശേഷം അതൊന്ന് എടുത്തിട്ട് നോർമൽ വാട്ടറിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു പാത്രത്തിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, പത്ത് വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന cauliflower ചേർക്കാം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാൻ ഒരു വാഴയില വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ മുകളിലേക്കാണ് വെച്ച് കൊടുക്കണത്. മുഴുവനായിട്ടും വേവിച്ചെടുക്കരുത്, പകുതി വേവിൽ വേണം എടുക്കാൻ. അടച്ചു വെക്കാം. പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണിത്. ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു നുള്ള് കളർ ചേർത്ത് കൊടുക്കാം. ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, കോളിഫ്ലവറിൽ ഉപ്പ് ചേർത്തതാണ്. ബാറ്ററിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ബാറ്റർ തയ്യാറാക്കാം. നല്ല തിക്കായിട്ടുള്ളതാണ് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കുറച്ച് ചേർത്താൽ മതി. ഇതാ ബാറ്റർ നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു തിക്ക് വേണം കേട്ടോ. വറുത്തെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫ്ലവർ ഓരോന്നായിട്ട് എടുത്തിട്ട് ബാറ്ററിൽ ഒന്ന് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡാവുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. പാകമായിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. വേറൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു നെയ്യ് കൂടി ആഡ് ചെയ്യാം. വലിയൊരു സവാള ആഡ് ചെയ്യാം. ഇളക്കി കൊടുക്കാം.
സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ക്യാപ്സിക്കം അരിഞ്ഞത്, ചെറുതാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കോളിഫ്ലവർ ആഡ് ചെയ്യാം. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളിയായിട്ടുള്ള ചില്ലി ഗോബി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.